പ്രിയപ്പെട്ടവരെ നമസ്കാരം. kottayam medicalcollege ഇന്ന് നടന്ന അതീവ ദാരുണമായിട്ടുള്ള അപകടത്തിൽ ബിന്ദു എന്നു പേരുള്ളൊരു വീട്ടമ്മ മരണപ്പെട്ടിരിക്കുന്നു. കേരളത്തിലെല്ലാവരെയും ദുഃഖിപ്പിക്കുന്ന വാർത്തയാണ്. ഈ മരണം നടന്നത് kottayam medicalcollege ഒരു കെട്ടിടം ഇടിഞ്ഞു വീണിട്ടാണ്. കെട്ടിടം ഇടിഞ്ഞു വീണ ഉടൻ തന്നെ കേരളത്തിലെ ആരോഗ്യമന്ത്രിയും kottayam ജില്ലയിലെ തന്നെ മറ്റൊരു മന്ത്രിയായ വി എൻ വാസവനും അവിടെ എത്തുകയും ആർക്കും അപകടമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് വേഗത്തിൽ തന്നെ മീഡിയകളോട് പറയുകയും ചെയ്തു. പക്ഷേ അതിനുശേഷം രണ്ട് മണിക്കൂറോളം കഴിഞ്ഞു, ഒന്നൊന്നര മണിക്കൂറോളം കഴിഞ്ഞിട്ടാണ് തിരച്ചിൽ പോലും ആരംഭിച്ചത്, ഒരു സ്ത്രീയെ കാണാനില്ല എന്ന പരാതിയെ തുടർന്ന്. ദൗർഭാഗ്യവശാൽ ബിന്ദു എന്ന സ്ത്രീ ആ അപകടത്തിൽ കൊല്ലപ്പെട്ടു. യഥാർത്ഥത്തിൽ ഇത് ഇൻസ്റ്റിറ്റ്യൂഷണൽ മർഡറാണ്, ഒരു സ്ഥാപനവൽകൃത കൊലയാണ്. കാരണം ആ സമയത്ത് തന്നെ രക്ഷാപ്രവർത്തനം തുടങ്ങിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ സ്ത്രീയെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു എന്നിരിക്കും. കേരളത്തിലെ ആരോഗ്യ മേഖല നമ്പർ ഒന്നാണ് എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വകുപ്പ് മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കൽ അദ്ദേഹം രോ ആ ഓപ്പറേഷന് ആവശ്യമായ ഉപകരണങ്ങൾ ആശുപത്രിയിൽ ഇല്ലെന്നും അതുകൊണ്ട് ഓപ്പറേഷനുകൾ മാറ്റിവെക്കേണ്ടി വരുന്നുവെന്നും രോഗികളെ കൊണ്ട് ഉപകരണങ്ങൾ വാങ്ങിപ്പിക്കേണ്ടുന്ന അവസ്ഥ വന്നിട്ടുണ്ടെന്നുമൊക്കെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്. ആ പോസ്റ്റ് കഴിഞ്ഞ ഉടൻ തന്നെ ഭീഷണിയുടെ സ്വരത്തിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോലീസ് എത്തുകയുണ്ടായി. ഒരുപക്ഷെ അദ്ദേഹം ഒരു ഇടതുപക്ഷ സഹയാത്രികനായതുകൊണ്ടാകും അദ്ദേഹത്തിന് ശാരീരികമായ ബുദ്ധിമുട്ടുകൾ ഏൽക്കാതിരുന്നത്, ഭീകരമായ കേസുകൾ വരാതിരുന്നത്. എപ്പോഴും അദ്ദേഹത്തിനെതിരെ അന്വേഷണവും നടപടിയും വരാനുള്ള സാധ്യതയുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പോൾ കേരളത്തിലെ ആരോഗ്യ മേഖലയെക്കുറിച്ച് ചില ചോദ്യങ്ങൾ ഉയർത്തേണ്ടിയിരിക്കുന്നു. മുഖ്യമന്ത്രി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആരോഗ്യ മേഖല ഒന്നാം നമ്പറാണ് എന്നാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ I C യുവിൽ കഴിഞ്ഞ മാസങ്ങളിൽ രണ്ട് തവണയാണ് തീപിടുത്തമുണ്ടായത്. കേരളത്തിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ മെഡിക്കൽ കോളേജ് വരെയുള്ള നിരവധി ആശുപത്രി ശൃംഖലകളുണ്ട്. ഈ ആശുപത്രി ശൃംഖലകൾ പരിശോധിച്ചാൽ ആശുപത്രിയുടെ ഇൻഫ്രാസ്ട്രക്ചർ, ഉപകരണങ്ങളുടെ ലഭ്യത, മരുന്നുകളുടെ ലഭ്യത ഇതൊക്കെ പരിശോധിച്ചാൽ വളരെ ശോചനീയമാണ് അവസ്ഥ എന്ന് മനസ്സിലാക്കാം. കേരളം പരിഷ്കൃതമായിട്ടുള്ളൊരു സംസ്ഥാനമാണ്. നിരവധി സ്വകാര്യ ആശുപത്രികളും കേരളത്തിലുണ്ട്. പക്ഷേ അതേസമയം കേരളത്തിലെ സാധാരണക്കാരായ ആളുകളാണ് സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നത്. ഈ സർക്കാർ ആശുപത്രികൾ അവിടെ ആവശ്യത്തിന് മരുന്നില്ലെങ്കിൽ, ഉപകരണങ്ങളില്ലെങ്കിൽ, സുരക്ഷയില്ലെങ്കിൽ കേരളം നമ്പർ വണ്ണാണ് എന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? ഈ നമ്പർ വണ്ണാണ് കേരളത്തിൻ്റെ ആരോഗ്യം എന്ന് പറയുന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അദ്ദേഹത്തിന് രോഗചികിത്സയ്ക്ക് പോകുന്നത് അമേരിക്കയിലാണ്. നമ്പർ വണ്ണാണെങ്കിൽ കേരളത്തിൽ അദ്ദേഹം ചികിത്സിക്കണ്ടേ? മുഖ്യമന്ത്രി സ്വന്തം ചികിത്സ കേരളത്തിലെ ഒരു മെഡിക്കൽ കോളേജിൽ നടത്തുമ്പോഴാണ് കേരളത്തിൻ്റെ ആരോഗ്യം നമ്പർ വൺ എന്നാണ് എന്ന് പറഞ്ഞാൽ അതിൽ ആത്മാർത്ഥതയുണ്ടാ എന്ന് നമുക്ക് മനസ്സിലാക്കുക. ആരോഗ്യമന്ത്രിയാകട്ടെ ക്യാപ്റ്റൻ, കപ്പിത്താൻ, കപ്പൽ എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയും. കപ്പൽ ആടി ഉലയുകയില്ല, കരക്കെടുത്തു എന്നൊക്കെ പറയും. ഇങ്ങനെ പറയാൻ എന്തിനാണ് ആരോഗ്യമന്ത്രി? ആരോഗ്യമന്ത്രി പറയുന്നത് സിസ്റ്റത്തിൻ്റെ തകരാറ് ആണ് എന്നാണ്. കഴിഞ്ഞ ഒൻപത് വർഷമായി ഈ സിസ്റ്റം നയിച്ചുകൊണ്ടിരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മന്ത്രിമാരാണ്. കെ കെ ശൈലജയാണ് കഴിഞ്ഞ അഞ്ച് വർഷം നിയന്ത്രിച്ചത്. ഇപ്പോഴത്തെ നാല് വർഷത്തിലേറെയായി ശ്രീമതി വീണ ജോർജാണ്. അപ്പോൾ ഈ ഒമ്പത് വർഷമായിട്ടും നന്നാക്കാൻ കഴിയാത്ത സിസ്റ്റം, തുടർച്ചയായി ഒമ്പത് വർഷമായിട്ട് നന്നാക്കാൻ കഴിയാത്ത സിസ്റ്റം, അതിൻ്റെ തലപ്പത്ത് എന്തിനാണ് ഒരു മന്ത്രി? മന്ത്രി ഈ സിസ്റ്റത്തിൻ്റെ ഭാഗമല്ലേ? അപ്പോൾ മന്ത്രിയും ശരിയല്ല എന്നാണോ മന്ത്രി തന്നെ പറയുന്നത്? ഒരു അപകടമുണ്ടാകുമ്പോൾ അതിൻ്റെ വ്യാപ്തി എത്രയാണ്, അതിൻ്റെ കാഷ്വാലിറ്റി എത്രയാണ് എന്ന് മനസ്സിലാക്കാതെ വന്ന് പത്രക്കാരോട് പ്രസ്താവന അടിക്കുക, രക്ഷാപ്രവർത്തനം തുടങ്ങാൻ വൈകിപ്പിക്കുക, ഇതൊക്കെയാണോ ഒരു മന്ത്രി ചെയ്യേണ്ടത്? എത്ര നികൃഷ്ടമായിട്ടുള്ള രീതിയാണ് ആരോഗ്യവകുപ്പ് മന്ത്രി ഈ ഒരു കാര്യത്തിൽ സ്വീകരിച്ചത്. ഇങ്ങനെ പോയാൽ ക്യാപ്റ്റനും കപ്പിത്താനും കപ്പലുമൊക്കെ ആരോഗ്യമന്ത്രിക്കും വേണ്ടി വരും. മിക്കവാറും ആരോഗ്യമന്ത്രിയെ ജനങ്ങൾ കപ്പലിലേറ്റി നാട് കടത്താനുള്ള സാധ്യതയുമുണ്ട് എന്ന് പറയാതിരിക്കാനാവില്ല. ഇങ്ങനെയൊക്കെ പറയാൻ ആരോഗ്യമന്ത്രി ആവശ്യമില്ല. അന്തസ്സും ജനാധിപത്യ മര്യാദയും ധാർമ്മിക ബോധവും ലവലേശമുണ്ടെങ്കിൽ ആരോഗ്യമന്ത്രി രാജിവെച്ച് ഒഴിയുകയാണ് വേണ്ടത്. അത് ഉണ്ടാകാൻ തരമില്ല എന്നാണ് അവരുടെ പ്രവൃത്തിയും സംഭാഷണങ്ങളും സൂചിപ്പിക്കുന്നത്. അതെന്തുമാകട്ടെ, ജനാധിപത്യപരമായിട്ടുള്ളൊരു തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളൊരു ആരോഗ്യമന്ത്രിയാണെങ്കിൽ രാജിവെക്കണം. കേരളത്തിൻ്റെ ആരോഗ്യരംഗം ആരോഗ്യരംഗം ഉടനെ യു പിയും ബീഹാറുമായി താരതമ്യം ചെയ്യുകയാണ് പലപ്പോഴും ചെയ്യുക. അത്തരം താരതമ്യങ്ങളുടെ ഒന്നും ആവശ്യമില്ല. കാരണം കേരളം ഈ യു പിയും ബീഹാറുമൊക്കെ പിൻ വളരെ വളരെ പിന്നോക്കമായിരുന്ന കാലത്ത് തന്നെ കേരളം ഒരുപക്ഷെ ഇന്ത്യൻ സ്വാ സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ കേരളത്തിൽ മികച്ച ആരോഗ്യ കേന്ദ്രങ്ങളുണ്ടായിരുന്നു. അത് ഡെവലപ്പ് ചെയ്തു വന്ന കാലികമായിട്ടുള്ള വികസനമാണ് അവിടെ സംഭവിച്ചത്. പ്രത്യേകിച്ച് വിപ്ലവമൊന്നും ഇവിടെ നടത്തിയിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും വിപ്ലവം നടത്തിയെന്ന് പറയാൻ കഴിയുന്നത് കേരളത്തിലെ എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജ് ആരംഭിച്ച ഉമ്മൻചാണ്ടി സർക്കാർ നടത്തിയ നീക്കമാണ്. അതും അത് വേണ്ടത്ര വിജയമാണ് എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ അതുകൊണ്ടാണ് ഇപ്പോൾ കോവിഡ് കാലത്തൊക്കെ വളരെ വേഗത്തിൽ അതിൻ്റെ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് സർക്കാരിന് മുന്നോട്ട് പോകാനായത് എന്നതാണ് മറ്റൊരു സത്യം. അതെന്തുമാകട്ടെ, കേരളത്തിലെ ആരോഗ്യരംഗത്തെ മെച്ചപ്പെടുത്തുക എന്നതാണ്. ചൂണ്ടിക്കാണിക്കുന്നവരെ ഭീകരവാദി, വർഗീയവാദി, പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ഈ kottayam medicalcollege അപകടത്തിന് പിന്നിലും ജമാഅത്തെ ഇസ്ലാമി എന്നൊക്കെ പറഞ്ഞ് തടിതപ്പാൻ ഉള്ള സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള വലിയ സൈദ്ധാന്തികന്മാരാണ് സി പി എമ്മിനെ ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ കണ്ണിൽ ഈ നാട്ടിൽ ഇതൊന്നുമല്ല പ്രശ്നം എന്നതാണ്. മറ്റുള്ളവരെ വർഗീയവാദികളാക്കുക, ബി ജെ പി ചെയ്യുന്ന അജണ്ടകൾ സി പി എമ്മിൻ്റെ നേതാക്കൾ മുന്നോട്ട് പോകുമ്പോൾ കേരളത്തിലെ സാമൂഹ്യ അന്തരീക്ഷം ആ അതിനെ വഷളാക്കാൻ ശ്രമിക്കുമ്പോൾ കേരളത്തിലെ ആരോഗ്യ രംഗം ആകെ തകരുന്ന അവസ്ഥയിലേക്ക് പോവുകയാണ്. ആരോഗ്യം മാത്രമല്ല, പലതും ദേശീയപാത തകർന്നത് നമുക്കറിയാം. ഇൻഫ്രാസ്ട്രക്ചറുകൾ കടക്കെണിയാണ് സംസ്ഥാനം. അങ്ങനെ ഭരണമേഖലയാകെ തകർന്നു കിടക്കുകയാണ്. ഇതൊന്നും നന്നാക്കാൻ ഇവിടുത്തെ ഭരണകൂടത്തിനും മന്ത്രിമാർക്കും കഴിയുന്നില്ല. ഈ എന്നിട്ട് സിസ്റ്റത്തെ പഴിച്ചിട്ട് കാര്യമില്ല. സിസ്റ്റം നയിക്കേണ്ടവരാണ് മന്ത്രിമാർ എന്ന ബോധം വേണം. അത് കേരളത്തിലെ ഇടതുമുന്നണി ഗവൺമെൻറ്റിനില്ല എന്ന് പറയേണ്ടി വരുന്നു. അന്തസ്സുണ്ടെങ്കിൽ മന്ത്രി രാജിവെക്കുക, മുഖ്യമന്ത്രിക്ക് ധാർമ്മിക ബോധമുണ്ടെങ്കിൽ മുഖ്യമന്ത്രി ആ ആരോഗ്യമന്ത്രിയെ പുറത്താക്കുക, അതാണ് വേണ്ടത് എന്ന് സൂചിപ്പിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.